Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. Eight of Pentacles, Ace of Swords, Two of Pentacles, King of Pentacles, Two of Wands, Three of Cups, Nine of Swords. Bottom of the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ten of cups. Ten of cups എന്ന് പറയുമ്പോൾ എന്താണ്? സമ്പൂർണ്ണമായ ഒരു സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സമയം വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ ഫാമിലി ഒന്നിച്ച്, കുട്ടികളൊന്നിച്ച്, അപ്പോൾ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കുട്ടിക്കാലത്തെ ആ ഒരു ഓർമ്മകളെ അയവിറക്കുന്നത്. കുട്ടിക്കാലത്തെ ഓർമ്മകൾ, കുട്ടിക്കാലത്ത് കൂടെ പഠിച്ചിരുന്ന ചില സുഹൃത്തുക്കളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയിട്ടിരുന്നു. അപ്പോൾ അവരെ വീണ്ടും ഒന്ന് കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം അത് മറ്റുള്ളതിലൊക്കെ ഏറ്റവും വലിയ ഒരു സന്തോഷമാണ്, ഏറ്റവും വലിയൊരു പോസിറ്റീവ് എനർജിയാണ് അവിടെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നും കിട്ടുന്നത്. ആ ഒരു സൗഹൃദത്തിൽ നിന്നും നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതുന്ന ചില സൗഹൃദങ്ങൾ വീണ്ടും വന്നു ചേരുമ്പോൾ വളരെ വലിയ സന്തോഷം. അതിനി ഫ്രണ്ട്സിനിടയിലായാലും ലവേഴ്സിനിടയിലായാലും അല്ലെങ്കിൽ മറ്റേതൊരു ബന്ധത്തിനിടയിലായാലും അത്തരമൊരു സന്തോഷം വരുന്നത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ലവേഴ്സ് ആവാം, പണ്ട് തന്നെ ചിലപ്പോൾ നല്ല ഒരു സുഹൃത്ത് ബന്ധത്തിൽ അല്ലെങ്കിൽ നല്ല ഒരു സ്നേഹബന്ധത്തിലിരുന്നിട്ട് പിരിഞ്ഞു പോകാം, അത് പല കാരണങ്ങൾ കൊണ്ടും പിരിഞ്ഞു പോകാം. വീണ്ടും അവർ കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്തോഷത്തിലേക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കാണുമ്പോൾ തന്നെ ഗിഫ്റ്റുകൾ കൈമാറാം, അല്ല എങ്കിൽ മറ്റ് സ്നേഹ ഉപഹാരങ്ങളൊക്കെയും കൈമാറിയിട്ട് വീണ്ടും ആ ഒരു സ്നേഹം ദൃഢതരമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികപരമായ ഒരുപാട് ബാധ്യതകൾ അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ഇവിടെ നിങ്ങൾ ഉത്സാഹത്തോടുകൂടി നിങ്ങൾ കിട്ടിയ ജോലിയെ വളരെയധികം തൃപ്തിയോടുകൂടി കാണുന്നു. അപ്പോൾ കിട്ടിയ ജോലിയിൽ സംതൃപ്തനാവുന്നു അല്ലെങ്കിൽ സംതൃപ്തി അടയുന്നു. അതുവഴി നൈറ്റായാലും ഡേ ആൻഡ് നൈറ്റ് നല്ലതുപോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മണി ഏൺ ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ് നിങ്ങളിപ്പോൾ പലരും എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ പലരും അങ്ങനെയാണ്. എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചു, അത് കിട്ടിയില്ല, കിട്ടിയത് കൊണ്ട് ചിലപ്പോൾ തൃപ്തിപ്പെടാൻ വേണ്ടി രാപകൽ കിടന്ന് അധ്വാനിക്കും അല്ലേ, ചില ആൾക്കാർ അങ്ങനെയാണ്. അപ്പോൾ ആ അധ്വാനത്തിലൂടെ നമുക്ക് മണി ഏൺ ചെയ്യാൻ കഴിയുമ്പോൾ തന്നെ അവിടെ ഒരു സന്തോഷം ഉണ്ടാവുന്നുണ്ട്. ആ ഒരു സന്തോഷത്തെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ അടുത്തതായിട്ട് ഏസ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തോ ഒരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്, അല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോകാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം ഇവിടെ സഫലമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തിൻ്റെയെങ്കിലുമൊക്കെ ഒരു തുടക്കമാകാം. ഇത് നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് ചിലപ്പോൾ കുറച്ച് കാലമായിരിക്കാം, അത് ചിലപ്പോൾ സാധ്യമാകുന്നത് ഇപ്പോഴായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കുകയും അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് അവിടെ ഒരു തുടക്കം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. Pentacle earth sign, Taurus, Virgo, Capricorn energy. അപ്പോൾ ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്, സാമ്പത്തികത്തിന് വേണ്ടിയുള്ള ഒരു ജഗ്ലിംഗ് ആണ്. കാരണം എന്താണ്, എത്ര കിട്ടിയാലും മതിയാകില്ല. പല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ പരിശ്രമിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റിനുമുള്ള ഈ ഒരു പ്രശ്നങ്ങളെ ഇവിടെ പരിഹരിക്കാൻ വേണ്ടി എന്തായാലും ഇവിടെ പാടുപെടുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അടുത്തായിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പെൻറ്റക്കിൾ ഉണ്ടാക്കി പെൻറ്റക്കിൾ ആയിട്ട് അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടാക്കിയിട്ട് അതിലൂടെ തൃപ്തി അടയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് കിങ് ആവാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാമ്പത്തികപരമായ ബാധ്യതകളെല്ലാം ഒന്ന് തീർക്കാൻ ഇവിടെ സാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് തീർക്കാൻ സാധിക്കുന്നു എന്നുള്ളവർക്കുള്ളത് തന്നെ ഒരു ഭാഗ്യമാണ് അല്ലേ? അപ്പോൾ ആ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു പല ആൾക്കാർക്ക്. എല്ലാവരുടെയും കാര്യമല്ല. ഇപ്പോൾ പറയും നമുക്കൊന്നുമില്ല, ഞങ്ങളത് നോക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ചില ആൾക്കാരുടെ എനർജി അങ്ങനെയാണ്. സാമ്പത്തികപരമായ ഒരു സംതൃപ്തി വരുന്നു എന്നുള്ളതാണ്. ഒരുപാട് കിട്ടുന്നു എന്നുള്ളതല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം, ചില ചെറിയ ചെറിയ ലോട്ടറികളൊക്കെയും ആകാം. അങ്ങനെ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എവിടെ നിന്നെങ്കിലുമൊക്കെ ചിലപ്പോൾ കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുക, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്നത് നിങ്ങളിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഒരു സന്തോഷം അനുഭവിക്കാൻ അല്ലെങ്കിൽ ഒരു സംതൃപ്തി അടയാനുള്ള കഴിവ് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്ന് പറയുന്നു. ഇവിടെ your decisions decide your future here. ഇവിടെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ടു ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വേണ്ടി ആരോ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിങ്ങളാണ് അവരുടെ ഒരു ഒരു ഗോൾ എന്ന് കരുതിക്കൊണ്ട് തന്നെ ആ ഒരു ഗോളിനെ എനിക്ക് അച്ചീവ് ചെയ്യണം എന്ന് കരുതി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. മനസ്സിലായോ? ചിലപ്പോൾ ഇത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലുമാകാം. നിങ്ങൾക്ക് വേണ്ടി അവർ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി നോക്കി നിൽക്കുന്ന എനർജി. മനസ്സിലായോ? അപ്പോൾ നിങ്ങളാകുന്ന ആ ഗോളിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഇവിടെ പരിശ്രമിക്കുന്നു നന്നായിട്ട്, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇല്ല, wands fire sign Aries Leo Sagittarius energy. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരേ ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. പല കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, പല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കണം. പക്ഷേ ഇവിടെ ഏറ്റവും അത്യാവശ്യമായിട്ട് ഒന്ന് സാധിച്ചേ മതിയാവൂ എന്നുള്ള എന്നുള്ള ശ്രദ്ധയിലൂടെ മുന്നോട്ട് പോകുന്ന എനർജി, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം അത് വന്നു ചേരാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ്. ഇവിടെ എന്താണ് ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് സന്തോഷിക്കാനുള്ള സമയം ആയിരിക്കാം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു ഗുഡ് ന്യൂസ് വരുന്നുണ്ടാവാം, ആരെങ്കിലും നിങ്ങളെ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെ ക്ഷണിക്കുന്നതാവാം, ചില പാർട്ടികളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷത്തിലേക്ക് വരികയാണ്. എന്തായാലും ഇവിടെ കുറച്ച് സന്തോഷിക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന, ഏതൊരു അവസരത്തിലും കുറച്ച് സന്തോഷിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. സന്തോഷിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത് അല്ലേ? എത്രയെല്ലാം പ്രശ്നങ്ങൾ ഉള്ളിലുണ്ടായാലും സന്തോഷം അനുഭവിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. കൂടിച്ചേർന്ന് ആഘോഷിക്കുകയാണ്. ചിലപ്പോൾ പുതിയ വീട് വാങ്ങിച്ചതിൻ്റെ അല്ലെങ്കിൽ വിവാഹത്തിൻ്റേതായ ചടങ്ങുകൾ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പേരിടൽ, അല്ലെങ്കിൽ കുട്ടികൾ ജനിച്ചതിൻ്റെ ആവാം, അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷങ്ങളിൽ ഇവിടെ പങ്കെടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ ചിലരുടെ എനർജി വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ യാത്രകളെ കൊണ്ട് സന്തോഷിക്കാം, കൂടെ ചേർന്ന് രണ്ട് മൂന്ന് പേർ കൂടെ ചേർന്ന് യാത്രകൾ പോകുന്നത്, അപ്പോൾ അവിടെ ഒരു സന്തോഷത്തിനുള്ള കാര്യമാണ് അല്ലേ. സന്തോഷിക്കുക എപ്പോഴും നമ്മുടെ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയാണ്. ആ ഒരു മൈൻഡ് അതിനായിട്ട് ചില സമയം കണ്ടെത്തുന്നത് തന്നെയും എന്താണ്, കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയും. കാരണം ആ നെഗറ്റിവിറ്റി ഒന്ന് അല്പനേരത്തേക്കെങ്കിലും നിങ്ങൾക്ക് നീക്കി നിർത്താൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷിക്കാനുള്ള സമയം ഒട്ടും പാഴാക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ ഒട്ടും സന്തോഷമില്ല, ആകെപ്പാടെ വിഷമമാണ്. കണ്ടില്ലേ, ഇവിടെ ഏതൊരു കാര്യത്തിലേക്ക് നിങ്ങളെ ഇവിടെ പരാജയത്തിലേക്ക് തള്ളിവിടുന്ന എനർജിയാണ്. ഇവിടെ സമയം നോക്കി നോക്കി ഇവിടെ രാത്രി മുഴുവനും അങ്ങനെ തള്ളി നീക്കുകയാണ്. രണ്ടു മണിയായി, മൂന്ന് മണിയായി, ഉറക്കമില്ല. എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ഉറ്റവരുമായിട്ട് അല്ലെങ്കിൽ അത്രമേൽ പ്രിയപ്പെട്ടവരായിട്ട് അത്രമേൽ സ്നേഹിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ഒരു വേർപാടായിരിക്കാം, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടേതായ ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തികം നഷ്ടപ്പെടുന്ന എനർജിയോ അങ്ങനെയൊക്കെ വന്നാലും ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിച്ച് സമ്മർദ്ദം അനുഭവിച്ചൊക്കെ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടാകും. അപ്പോൾ തന്നെ രാത്രിയിൽ ഉറക്കം കിട്ടാത്ത ഒരവസ്ഥയുമാകാം. അതുപോലെയാണ് പ്രിയപ്പെട്ടവരുടെ ഒരു വേർപാട് വരുമ്പോഴും കുറച്ച് ദിവസം ഒന്നും മിണ്ട, ഒരു ദിവസം മിണ്ടാതിരുന്നാൽ പോലും ഇവിടെ അതിന് മാത്രം മാനസികമായ സമ്മർദ്ദം അനുഭവിക്കും ചില ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് മുന്നോട്ട് വരാൻ കഴിയും. ഇത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ള ഒരു എനർജിയാണ്. കാരണം ഇതൊരു മൈനർ അർക്കാന കാർഡാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ദിവസം മാത്രമേ നിങ്ങളിൽ ഇത് നിലനിൽക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ തന്നെ അതിന് സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് വരും എന്നാണ് ഇവിടെ കാണുന്നത്. ഒറാക്കിൾ കാർഡ്സ് നോക്കാം. വോയേജ്, ഇവിടെ ആർക്കൊക്കെ യാത്ര വരുന്നുണ്ട്. ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ, വോയേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കപ്പൽ യാത്രയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സാഹസിക യാത്രകൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പലരുടെ എനർജിയിൽ ഇത് വരാം. ആരൊക്കെയോ ഇവിടെ യാത്ര പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ യാത്രകളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ പറയാം.
ഫ്ലോയാണ്, ഒഴുക്കിനനുസരിച്ചുള്ള ഒരു യാത്ര. കണ്ടില്ലേ ഇവിടെ എന്താണ്, ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ ഏതൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ പങ്കെടുക്കാൻ പോയാലും അല്ലെങ്കിൽ ഏതെങ്കിലും അപകടം വരുത്തി വയ്ക്കുന്ന ചില കാര്യങ്ങളുണ്ട് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അതിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അനുസരിക്കുന്നതിൽ നല്ലത്. എല്ലാവരും പോകുന്നത് പോലെ തന്നെ എല്ലാവരും ഏത് വിധത്തിലാണോ നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുമല്ലോ, എന്ന് പറഞ്ഞതുപോലെ പലർക്കും പല സാഹചര്യങ്ങളാവും. അപ്പോൾ അതനുസരിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നിങ്ങൾക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തുകൊണ്ട് പോകാൻ പാടില്ല. അവിടെ മറ്റുള്ളവരോട് യോജിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ അഡ്വഞ്ചേഴ്സ്, അഡ്വഞ്ചേഴ്സിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എത്ര വലിയ ഒരു അപകട നിലയെയും നിങ്ങൾക്ക് എത്ര വലിയ കൊടുങ്കാറ്റിനെയും പേമാരിയെയും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ തടഞ്ഞു നിർത്താൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളിലുള്ള ഒരു ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അത്രമാത്രം ദൈവാനുഗ്രഹം പല വ്യക്തികളിലേക്കും വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് അപകടകരമായ നിലയെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് നിങ്ങളിൽ പലരും നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നേടിയിട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. മനസ്സിലായില്ലേ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യവുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ എത്രയും പെട്ടെന്ന് കഴിയും. അത് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല ഇപ്പോൾ. പക്ഷേ ആ സാഹചര്യം വരുമ്പോൾ നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കും തീർച്ചയായിട്ടും. കാരണം നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത് വന്നു ചേരാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഒരുക്കിക്കൊണ്ടുവരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഫ്രീഡം, പലർക്കും ഇവിടെ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നു. കണ്ടല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണെന്ന്. പലർക്കും ഇവിടെ ഫ്രീഡം കിട്ടും. ഫ്രീഡം കിട്ടുന്നത് എങ്ങനെയാണ്? പലർക്കും ചിലപ്പോൾ സാമ്പത്തികപരമായ ബാധ്യതകളിൽ നിന്നും ഒന്ന് രക്ഷ നേടുമ്പോൾ, ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടില്ലേ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് സാമ്പത്തികം നേടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സ്വയം ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും, ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയും. മറ്റുള്ളവരോട് കൈനീട്ടി ചോദിക്കാതെ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ പല കാര്യങ്ങളും ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ എവിടെയെങ്കിലും ഇഷ്ടമുള്ളിടത്ത് യാത്ര ചെയ്യാനുള്ള കഴിവ്. അപ്പോൾ അങ്ങനെ സ്വയം കാര്യങ്ങളൊക്കെ നടത്തി പോകാൻ ഉള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതായത് നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്തു തീർക്കാൻ കഴിയുന്നു, മറ്റുള്ളവരെ ആശ്രയിക്കാതെ. അതാണ് ഇവിടെ ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ഫുൾഫിൽമെൻ്റ് ആണ്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. കണ്ടില്ലേ, ഇവിടെ ഇതാണ് സാക്ഷാത്കാരമാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നു. അബണ്ടൻസ് കണ്ടില്ലേ, നിങ്ങൾക്കൊരു സമൃദ്ധിയിലേക്ക് പോകാനുള്ള സമയം ആയിരിക്കുന്നു. നിങ്ങളിൽ പലർക്കും സമൃദ്ധി വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം എന്ത് കാര്യത്തിലായാലും നിങ്ങൾ അതിനായിട്ട് പ്രേ ചെയ്തിട്ടുണ്ടാവും, അതിനായിട്ട് പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ സഫലീകരണം നടക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. എനിക്കിത് നടക്കില്ല എന്നൊന്നും ആരും കരുതി നെഗറ്റീവ് അടിച്ചിരിക്കേണ്ട. നിങ്ങൾ മുന്നോട്ട് വരൂ, നിങ്ങൾ അതിനായിട്ട് പ്രയത്നിക്കൂ, പ്രേ ചെയ്യൂ. അനാവശ്യപരമായ കാര്യങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കളയൂ. നിങ്ങളുടെ ചുറ്റിൽ ചുറ്റിനുമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. മനസ്സിലായി? അനാവശ്യപരമായ കൂട്ടുകെട്ടുകൾ അതൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. അത് നിമിത്തം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സമയം തന്നെ നിങ്ങൾക്ക് ലാഭിക്കാം. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളെ ഒഴിവാക്കിയാൽ. ഇല്ല എങ്കിലോ മറ്റു പല കാര്യങ്ങൾ പറഞ്ഞ് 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 അതിന് വെറുതെ സമയം വേസ്റ്റ് ചെയ്യും. മനസ്സിലായപ്പോൾ സമയത്തിന് വിലയുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇന്ന സമയത്ത് എനിക്ക് ഇന്നത് ചെയ്തു തീർക്കണം എന്ന് മനസ്സിൽ കരുതുക. അത് ആ സമയത്ത് അതുപോലെ തന്നെ ആ കരുതിയതുപോലെ തന്നെ അത് പാലിക്കാനും ശ്രമിക്കുക. എന്തെങ്കിലും കാര്യം വരുമ്പോൾ എനിക്കിത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കുക. എന്നിട്ട് ആവശ്യമില്ലാത്തതാണെങ്കിൽ അപ്പോഴേ അതിനെ ഉപേക്ഷിക്കുക. ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക കൂടുതലായും. മനസ്സിലായോ? ഇരുന്നു കൊണ്ട് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ വാക്കിംഗ് മെഡിറ്റേഷൻ ചെയ്യാം, കിടന്നുകൊണ്ടും ചെയ്യാം. അങ്ങനെ ഏതെങ്കിലും വിധത്തിലൊക്കെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തണം. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നത്. പോസിറ്റീവായ എനർജി നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം. ഇന്ന് എന്തൊക്കെ ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്, ഇന്നത്തെ ദിവസത്തെ ഭാഗ്യം എന്താണ് നോക്കാം. ടൈഗറാണ് വന്നിരിക്കുന്നത്, bat, peacock, shark, ഹിൽസ് വെൽത്താണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് വെൽത്താണ്. ആരിലൊക്കെയോ ഇവിടെ സാമ്പത്തികം വരുന്ന എനർജിയാണ്. ആർക്കൊക്കെയോ വരും. ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ആർക്കൊക്കെയോ സാമ്പത്തികം വരാനുള്ള സമയം അടുത്തിരിക്കുന്നു, അത് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആർക്കൊക്കെ ഇന്ന് അതിൻ്റേതായ ധനത്തിൻ്റേതായ മണിയുടേതായ എനർജി ഉണ്ട്. ആ ഒരു ഭാഗ്യം ഇന്ന് പലർക്കും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ടോട്ടോയ്സ് ആണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. Slowly but surely getting ahead. പതുക്കെയാണ് കാര്യങ്ങൾ, പക്ഷെ നിങ്ങളത് നേടിയെടുക്കും. എന്തിനു വേണ്ടി ആയാലും നിങ്ങളിവിടെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റും. ധൃതി പിടിച്ച് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ ടെൻഷൻ അടിച്ച ഒരു കാര്യത്തിലേക്ക് പോകുന്നതിലും നല്ലത് എന്താണ്? സാവകാശത്തിൽ സമാധാനപരമായിട്ട് ബുദ്ധിപൂർവം ചിന്തിച്ച് പതുക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Tiger, doing something risky, taking a chance. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റിസ്കി ആയിട്ട് എടുക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും. ഒരു ചാൻസാണ്, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാൻസ് ആയിരിക്കും അത്. അപ്പോൾ അങ്ങനെ റിസ്കി ആയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. ഇവിടെ take care, enemies are working against you. ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് ശത്രുക്കൾ നിങ്ങൾക്കായിട്ട് ഇവിടെ നിങ്ങളുടെ പിറകിൽ പണി ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കെതിരെ ശത്രുക്കൾ പാര പണിയുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. എല്ലായ്പ്പോഴും കാണും, നമുക്ക് നമുക്ക് ചുറ്റും എപ്പോഴും ശത്രുക്കളുടെ ദൃഷ്ടി കാണും അല്ലേ? എല്ലാവരുടെയും ചുറ്റിനും ഉള്ളതാണ്, ആ ഒരു എനർജി ഉള്ളതാണ്, അല്ലാതെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അവർ ശത്രുക്കളാണെങ്കിൽ എങ്ങനെയാണ്? പോസിറ്റീവ് എനർജി ആണോ നിങ്ങൾക്ക് തരുന്നതല്ല. അവരുടെ ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റീവായിട്ടുള്ള ഒരു ദൃഷ്ടി പായിച്ചാൽ മതി, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൊലിഞ്ഞു പോകും അവിടെ. മനസ്സിലായി? അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളംബരം ചെയ്ത് നടക്കാൻ പാടില്ല. മനസ്സിലായി ആൾക്കാർ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നോക്കിയും കണ്ടും വേണം സംസാരിക്കാൻ. ഇവിടെ peacock, beware of great pride. കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ മയിലിനെങ്ങനെയാണ് തല ഉയർത്തി നിന്ന് കഴിഞ്ഞാൽ തന്നെ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കും അല്ലേ? പക്ഷെ അത് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമുള്ളവരാണ്, ഒത്തിരി സൗന്ദര്യമുള്ളവരാണ്, നല്ല വ്യക്തിത്വമുള്ളവരാണ്, നല്ല തലയെടുപ്പുള്ളവരാണ് നിങ്ങൾ. ആ പക്ഷെ കുറച്ചൊന്ന് സൂക്ഷിക്കണം. അതാണ്. Shark, take care of there will be a loss of material wealth. ഇവിടെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടില്ലേ, ഇവിടെ എന്തെങ്കിലും ധനപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ലോസ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്കതൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അത് ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിക്കണം. ആരെങ്കിലും വന്ന് കടം ചോദിച്ചാലൊന്നും പെട്ടെന്ന് എടുത്തിട്ട് കൊടുക്കാൻ പാടില്ല. വളരെ ശ്രദ്ധയോടുകൂടി വേണം അത് കൈകാര്യം ചെയ്യാൻ. ഇവിടെ ഹിൽസ് ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം. കണ്ടില്ലേ, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കും. ചിലരുടെ എനർജിയാണ്.
അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇനി എന്താണ്, ഇനിയും വല്ല തടസ്സങ്ങളും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിനെ പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും, നിങ്ങൾക്കൊരു സക്സസ്സിലേക്ക് പോകാനും സാധിക്കും. അതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അല്ലെ, പേഴ്സണലായിട്ട് റീഡിംഗ് വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.